അവഗണനയുടെ നടുവിൽ ഭിന്നശേഷിക്കാരായ മൂന്നംഗ കുടുംബം ദുരിതക്കയത്തിൽ. നിരങ്ങി നീങ്ങുന്ന തങ്കപ്പനും മാനസിക വിഭ്രാന്തിയുള്ള മണിയമ്മയും ഭിന്നശേഷിക്കാരിയായ ശ്രീജയും. ചേർത്തല പട്ടണക്കാട് പൊന്നാമളി കാരക്കാവേളി വീട്ടിലെ ദുരിതക്കാഴ്ച.
വീട്ടിൽ നിന്നും പുറത്തിറങ്ങാൻ ഒരു വഴിക്കായി വർഷങ്ങളായി കാത്തിരിക്കുകയാണ് ഈ കുടുംബം. പട്ടണക്കാട് പഞ്ചായത്ത് 4-ാം വാർഡ് കാരക്കാവിളി വീട്ടിൽ താമസിക്കുന്നത് 3 അംഗങ്ങളാണ്. ഇത് 71 വയസ്സുള്ള തങ്കപ്പൻ. 3 വയസ്സ് മുതൽ നിരങ്ങിയാണ് തങ്കപ്പൻ സഞ്ചരിക്കുന്നത്. തങ്കപ്പൻ്റെ ഭാര്യ ഭിന്നശേഷിക്കാരിയായ 43 വയസ്സുള്ള ശ്രീജ, മാനസിക രോഗിയായ 65 വയസ്സായ മണിയമ്മ തുടങ്ങിയവരാണ് ഈ വീട്ടിലെ താമസക്കാർ. മൂന്നാമത്തെ വയസ്സിൽ പോളിയോ വന്ന് ഇരു കാലുകളും തളർന്നു. തങ്കപ്പന് പിന്നീട് സ്കൂളിൽ പോകാൻ കഴിഞ്ഞില്ല.
വർഷങ്ങളായിട്ട് ഞാൻ ലോട്ടറി കച്ചവടം ചെയ്ത് ജീവിക്കുന്ന ഒരാളാണ്. ഇപ്പോൾ പുറത്തോട്ട് പോകാൻ ഒരു മാർഗ്ഗവുമില്ല. എനിക്കൊരു ആക്സിഡൻ്റ് ഉണ്ടായി, അങ്ങനെ വീട്ടിലിരിക്കുകയാണ്. ഇപ്പോൾ പോകാനൊരു വഴിയില്ല. ഇപ്പോൾ ഞങ്ങൾ ജീവിക്കണ ഒരു രക്ഷയില്ലാത്ത രീതിയിലുള്ള ജീവിതമാണ്. കാരണം ആകപ്പാടുള്ളത് ഈ പെൻഷനാണ്. പെൻഷൻ മാത്രം കൊണ്ടാണ് ഇപ്പോൾ ജീവിക്കുന്നത്.
കൊത്തുപണിയായിരുന്നു ഇടക്കാലത്ത് തങ്കപ്പൻ്റെ ജോലി. വിവാഹം കഴിഞ്ഞതോടെ പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ മുച്ചക്ര സ്കൂട്ടറിൽ ലോട്ടറി വിൽപ്പനയായിരുന്നു ഉപജീവനമാർഗം. 2023 പട്ടണക്കാട് ക്ഷേത്രത്തിന് സമീപം ദേശീയപാതയിൽ വെച്ച് വാഹന അപകടമുണ്ടായതോടെ ആ തൊഴിലിന് പോകാൻ പറ്റാതെയായി. സർക്കാരിൽ നിന്നും ലഭിക്കുന്ന പെൻഷനാണ് ഈ കുടുംബത്തിൻ്റെ ഏക ആശ്രയം. ഈ ദുരിതത്തിനിടയിലും പുറത്തിറങ്ങാൻ ഒരു വഴിക്കായി മുട്ടാത്ത വാതിലുകളില്ല.
നമുക്ക് വാക്കുകൾ കൊണ്ട് പറഞ്ഞ് അറിയിക്കാൻ പറ്റാത്തത്രയും ദയനീയമാണ് അവരുടെ അവസ്ഥ. ഒന്നാമത് ജോലി ചെയ്യാൻ പറ്റുന്നില്ല. പിന്നെ അവരുടെ ശാരീരികവും മാനസികവുമായ പ്രശ്നങ്ങൾ. ഇപ്പോഴത്തെ മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞാൽ അവർക്ക് വഴിയില്ല എന്നുള്ളതാണ്. വഴി കൊടുക്കാൻ പറ്റുന്ന ആൾക്കാരുണ്ട്, അവർ കൺസെൻറ്റ് കൊടുക്കാത്തതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. പിന്നെ ഹൈവേയുടെ വർക്ക് വന്നപ്പോൾ ഇവിടെ മുച്ചക്ര വണ്ടി മുകളിലോട്ട് കയറ്റാൻ പറ്റാത്തതുകൊണ്ട് അദ്ദേഹത്തിന് ലോട്ടറി വിൽക്കാൻ പോകാൻ പറ്റില്ല. അപ്പോൾ പെൻഷൻ മാത്രമേ ആശ്രയമുള്ളൂ. പെൻഷൻ മുടങ്ങുന്ന അവസ്ഥ വരെ ഉണ്ട്. അപ്പോൾ പെൻഷൻ മുടങ്ങിക്കഴിഞ്ഞാൽ എന്തുകൊണ്ടോ നമ്മുടെ അധികാരികളുടെ അനാസ്ഥയുണ്ട്, പഞ്ചായത്തിൻ്റെയൊക്കെ അനാസ്ഥയുണ്ട്. ഇപ്പോൾ 2-3 മാസം പെൻഷൻ അവരുടെ സഹോദരിക്ക് കിട്ടിയില്ല. ഇപ്പോൾ പെൻഷനാകുമ്പോൾ അതിൻ്റെ അരിയറും കിട്ടുന്നില്ല. അത് മസ്റ്ററിങ് ചെയ്തില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് അങ്ങനെ അവർ പറയുന്നത്. സാങ്കേതിക പ്രശ്നങ്ങളാണ് പറയുന്നത്. പക്ഷേ അതൊക്കെ മാനസിക വെല്ലുവിളി നേരിടുന്നവരും അല്ലെങ്കിൽ ശാരീരിക വെല്ലുവിളി നേരിടുന്നവർക്കിടെയൊക്കെ ഇടയ്ക്ക് ഇവരുടെ സാങ്കേതികത്വം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അവർക്ക്.
മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സിലും ജില്ലാ കളക്ടർ, പഞ്ചായത്ത് എന്നിവിടങ്ങളിലെല്ലാം സഞ്ചാരയോഗ്യമായ ഒരു വഴിക്കായി അപേക്ഷ നൽകി. വഴിക്കാവശ്യമായ കൺസെന്റ് കിട്ടാത്തതാണ് പ്രധാന തടസ്സമെന്ന് വാർഡംഗം പറയുന്നു.
നമ്മളിത് പിന്നോട്ടില്ല, ഇത് റോഡ് കിട്ടുന്നവരെ നമ്മളിതിൻ്റെ പുറകെ നടക്കും.
മനസ്സിലായി?
എന്താണ് ഇവരെ സാങ്കേതിക തടസ്സം? എന്താണ് ഇപ്പോൾ?
സാങ്കേതിക ഇവരെ കൺസെൻറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് നാളെ റെഡിയാണ് നമ്മൾ.
തങ്കപ്പന് അസുഖം വരുമ്പോൾ കസേരയിൽ ഇരുത്തിയാണ് നാട്ടുകാർ ആശുപത്രിയിൽ എത്തിക്കുന്നത്. സമീപത്തു കൂടി ഒഴുകുന്ന പൊന്നാമളിത്തോടിന് കുറുകെ ഒരു പാലം പണിതും പ്രശ്നപരിഹാരമുണ്ടാക്കാമെന്ന് അയൽക്കാരും പറയുന്നു.
ഒരുപാട് ഇതുണ്ടായിട്ടെങ്കിലും ഈ കൺസെൻ്റ് ഇല്ലാതെ ഒരു കാര്യവും നടക്കില്ലെന്നാണ് അവർ പറയുന്നത്. ആ ഒരു വീട്ടുകാർ കൺസെൻറ്റ് തന്നാൽ ഞങ്ങൾക്ക് ഈ 11 വീട്ടുകാർക്ക് പോകാനുള്ള വഴിയാവും. അതല്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് പൊന്നാമളി തോട്ടിലേക്കൊരു പാലം എത്രയും വേഗം തരണമെന്നാണ് ഞങ്ങൾക്ക് അപേക്ഷിക്കുന്നത്.
തങ്കപ്പനെയും മണിയമ്മയെയും ശുശ്രൂഷിക്കുന്നത് ഭിന്നശേഷിക്കാരിയായ ശ്രീജയാണ്. 10ഓളം വരുന്ന കുടുംബങ്ങളാണ് വീതിയുള്ള ഒരു വഴിക്കായി ഇവിടെ കാത്തിരിക്കുന്നത്. മുച്ചക്രവാഹനം സംഘടിപ്പിച്ച് ലോട്ടറി വിൽക്കണം എന്നാണ് തങ്കപ്പൻ്റെ ഇനിയുള്ള ആഗ്രഹം. പക്ഷേ മുച്ചക്ര സൈക്കിളുമായി പുറത്തിറങ്ങാൻ ഒരു വഴിയുമില്ല. അധികൃതർ കണ്ണു തുറക്കുമെന്ന പ്രത്യാശയിലാണ് ഈ കുടുംബം.